പെട്ടെന്നുള്ള മരണം നല്ലതാണോ ചീത്തയാണോ? ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, അവരോട് ചോദിച്ചു പെട്ടെന്നുള്ള മരണത്തെക്കുറിച്ച്, അത് വെറുക്കേണ്ട കാര്യമാണോ പേടിക്കേണ്ട കാര്യമാണോ? ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, സഅൽതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ ദാലിക്, ഞാൻ ഈ ചോദ്യം റസൂലിനോട് ചോദിച്ചിട്ടുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുന്ന് പറഞ്ഞു, മൗത്തുൽ ഫുജ്അ, പെട്ടെന്നുള്ള മരണമെന്ന് പറയുന്നത് റാഹത്തുൽ ലിൽ മുഅ്മിൻ, ഒരു മുഅ്മിനിന് അത് റാഹത്താണ്, ഖൈറാൻ. വഅഖ്ദു അസിഫിൻ ലിൽ ഫാജിർ, തെമ്മാടിയാണെങ്കിൽ മുനാഫിഖാണെങ്കിൽ അഖ്ദു അസിഫ്, കോപത്തോടുകൂടിയുള്ള പിടികൂടലാണ്, കോപാകുലനായ ഒരുത്തന്റെ പിടുത്തമാണ്. എന്താണ് ഈ ഹദീസിന്റെ ആശയം? ഇത് വിശദീകരിച്ചുകൊണ്ട് അൽ ഹാഫിൽ അൽ മുല്ല അലി അൽ ഖാരി റഹിമഹുല്ലാ അദ്ദേഹം പറഞ്ഞു, മൗത്തുൽ ഫുജ്അ അസറും മിൻ ആസാരി ഗളബില്ലാഹ്, അള്ളാഹുവിന്റെ കോപത്തിന്റെ അടയാളമാണ് പെട്ടെന്നുള്ള മരണം. അഥവാ ഫാജിറായിരിക്കുന്ന അവസ്ഥയിൽ ഒരാൾ പെട്ടെന്ന് മരിക്കുക എന്നുള്ളത് അള്ളാഹുവിന്റെ കോപത്തിന്റെ അടയാളമാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്? ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് മരിച്ചാൽ അത് അവന് ആശ്വാസമാണ്. കാരണം അവൻ യുവത്വത്തിലാണ് മരിച്ചു പോകുന്നതെങ്കിൽ അവനെ കൊണ്ടുള്ള ഉപകാരം ജനങ്ങൾക്ക് കൂടുതലായിരിക്കും. മരിക്കുന്ന അവസ്ഥയിൽ അവനെ കൊണ്ട് ദീനിയായും ദുന്യവിയായും ജനങ്ങൾക്ക് ഉപകാരമുണ്ടാകും. അതുകൊണ്ട് അവർക്ക് അവന്റെ മരണം വലിയ ആഘാതമായിരിക്കും. ആളുകൾ അവനെ എന്നും ഓർക്കും, അവന് വേണ്ടി പ്രാർത്ഥിക്കും. പ്രായമായി മറ്റുള്ളവർക്ക് ഭാരമായി മരിക്കുന്ന അവസ്ഥയിൽ കിട്ടുന്നതിനേക്കാൾ ദുആ അവന് കിട്ടും. അതുപോലെ തന്നെ ഒരു മുഅ്മിൻ എപ്പോഴും മരണത്തിന് ഒരുങ്ങിയവനായിരിക്കും. മരണക്കിടക്കയിൽ കിടന്ന് രോഗത്തിന്റെയും അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ഭാരമാകുന്ന ഒരവസ്ഥയുടെയും വിഷമങ്ങൾ അനുഭവിക്കാതെ അവന് പെട്ടെന്ന് സ്വർഗത്തിലെത്താൻ സാധിക്കും. അവന് പെട്ടെന്ന് ബർസഖിലെ സുഖജീവിതത്തിലെത്താൻ സാധിക്കും. അതുകൊണ്ടാണ് ഒരു മുഅ്മിൻ റാഹത്താണെന്ന് പറഞ്ഞത്. ഒരു ഫാജിറിനെ സംബന്ധിച്ചിടത്തോളം അവന് ഒരുപാട് ഹക്കുകൾ ബാക്കിയുണ്ടാകും, കടങ്ങളുണ്ടായിരിക്കും, മറ്റുള്ളവരോട് ദുൽമ ചെയ്തത് പൊരുത്തപ്പെടിപ്പിക്കാതെ ബാക്കിയുണ്ടായിരിക്കും, അതുപോലെ വസിയത്ത് ചെയ്തിട്ടുണ്ടാവുകയില്ല, അവന് തൗബ ചെയ്യാൻ തെറ്റുകൾ ബാക്കി കിടക്കുന്നുണ്ടാകും. ഇങ്ങനെയുള്ള അവസ്ഥയിൽ മരിച്ചാൽ അഖ്ദു അസിഫ്, അവന്റെ ആ പാപങ്ങളോട് അള്ളാഹുവിന്റെ കോപം അത് അള്ളാഹു പ്രകടിപ്പിക്കുന്നതാണ് പെട്ടെന്ന് അവനെ പിടികൂടുക എന്നുള്ളത്. സഹോദരങ്ങളെ, കാഫിറുകൾക്ക് അള്ളാഹു കൊടുക്കുന്ന ശിക്ഷയിൽപ്പെട്ടതാണ് അവരെ ഒരു മുന്നറിയിപ്പില്ലാതെ അള്ളാഹു പിടികൂടുമെന്ന കാര്യം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ കുറിച്ച് പറഞ്ഞു, ഹൽ യൻദുറൂന ഇല്ല സ്സാഅത അൻ തഅതിയഹും ബഗ്ത, അവരെന്താണ് കാത്തിരിക്കുന്നത്? അന്ത്യദിനം പെട്ടെന്ന് സംഭവിക്കുന്നതാണോ അവർ കാത്തിരിക്കുന്നത്? വഹും ലാ യശ്ഉറൂൻ, അവർക്കൊരു ചിന്തയേ ഇല്ലാത്ത അവസ്ഥയിൽ, അവർക്കൊരു സൂചനയും കിട്ടാത്ത അവസ്ഥയിൽ പെട്ടെന്ന് അന്ത്യദിനം സംഭവിക്കുന്നതാണോ അവർ കാത്തിരിക്കുന്നത്? നമുക്കറിയാം, ഖിയാമത്ത് നാളിൽ അന്ത്യദിനം സംഭവിക്കുന്ന സമയത്ത് ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നത് കാഫിറുകൾ മാത്രമായിരിക്കും. അവർക്ക് പരലോകത്തിൽ വിശ്വാസമില്ല, അന്ത്യദിനത്തിൽ വിശ്വാസമില്ല, അങ്ങനെ യാതൊരു ബോധവുമില്ലാത്ത അവസ്ഥയിലായിരിക്കും അന്ത്യനാളിനോട് അടുത്ത കാലത്തുള്ള കാഫിറുകൾ എല്ലാവരും മരണപ്പെടുക. അപ്പോൾ അവർക്ക് അള്ളാഹു കൊടുക്കുന്ന അദാബിൽപ്പെട്ടതാണ് യാതൊരു മുന്നറിയിപ്പുമില്ലാതെ പെട്ടെന്ന് മരിക്കുക എന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം അവസ്ഥയിൽ നിന്ന് നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഫാജിറായിരിക്കുന്ന അവസ്ഥയിൽ, ഒരുങ്ങിയിട്ടില്ലാത്ത അവസ്ഥയിൽ പെട്ടെന്ന് മരിച്ചു പോവുക എന്ന അവസ്ഥയിൽ നിന്ന്. നേരെ മറിച്ച് നമ്മൾ മുഅ്മിനാണെങ്കിൽ, ഈമാനിന്റെ എല്ലാ വിശേഷണങ്ങളും നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ റാഹത്താണ്. അങ്ങനെ മരിക്കുന്നത് അവൻ ആശ്വാസമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും അവസാനം നന്നാക്കി തരുമാറാകട്ടെ.